മലയാളികളുടെ പ്രിയപ്പെട്ട നടി അർച്ചന കവിയുടെ രണ്ടാം വിവാഹം വളരെയധികം ആഘോഷപ്രദമായി ആരാധകർ ആഘോഷിച്ചിരുന്നു. അതീവ രഹസ്യമായിട്ടാണ് ഇവർ വിവാഹം നടത്തിയതെങ്കിലും പ്രേക്ഷകർ അത് വളരെയധികം ആഘോഷപ്രദമാക്കുകയായിരുന്നു. ഇപ്പോഴിതാ അർച്ചനയുടെ രണ്ടാമത്തെ ജീവിതം വളരെയധികം സന്തോഷമായി മുന്നോട്ട് പോവുകയാണെന്നും ഇങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാവരോടും വളരെ നന്നായി തന്നെ വിവാഹം കഴിച്ച് ജീവിക്കാൻ പറയുമെന്നും പ്രേക്ഷകരെടുത്ത് പറഞ്ഞിരിക്കുകയാണ് അർച്ചന. വളരെയധികം സ്നേഹമാണ് അർച്ചനയ്ക്ക് ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ലഭിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഇപ്പോൾ ലഭിക്കുന്ന സ്നേഹത്തെക്കുറിച്ചും നല്ല രീതിയിലെ കാര്യങ്ങളെക്കുറിച്ചുമാണ് അർച്ചന പറയുന്നത്. ഞാൻ കാലെടുത്ത് വച്ചിരിക്കുന്നത് എൻ്റെ അമ്മായിയമ്മയുടെ പുറത്താണ്. അമ്മായിയമ്മയോടൊപ്പം ഞങ്ങളോടൊപ്പം ഇരിക്കുന്നത് എൻ്റെ അമ്മയുടെ നാത്തൂന്മാരാണ്. അങ്ങനെ പലരുമായി ചേർന്നിരിക്കുകയാണ് ഈ കുടുംബം. 3 സ്ത്രീകൾ എൻ്റെ അപ്പുറവും ഇപ്പുറവുമുണ്ട്. ഞാൻ കാലെടുത്ത് അങ്ങനെ വച്ചിരിക്കുന്നതിലോ എന്നെയോ ഒരിക്കലും അവർ കുറ്റപ്പെടുത്തിയിട്ടില്ല. ഇതുവരെയും അങ്ങനെ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഫാമിലിയുടെ സ്നേഹം ഞാൻ അറിയുന്നത്. ഇപ്പോഴാണ് ഫാമിലി വിവാഹം കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ പഠിക്കുന്നത്. ശരിക്കും ഇതെന്നെ സംബന്ധിച്ച് വളരെയധികം നല്ലൊരു കാര്യമായി തന്നെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഇതെൻ്റെ ജീവിതത്തിലെ ഒരു നല്ല അനുഭവമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നതും. പ്രേക്ഷകരെല്ലാവരും ഇതനുസരിച്ച് തന്നെയാണ് സംസാരിക്കുന്നതും. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു താരമായി തന്നെ Archana Kavi വേഗം മാറിയിട്ടുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹം തോന്നിയിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചതും അത്തരത്തിൽ തന്നെയാണ്. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഈ വാർത്തയെക്കുറിച്ച് തോന്നുന്നതെന്ന് പറയുന്നു. അർച്ചനയ്ക്ക് രണ്ടാമത്തെ വിവാഹത്തിലെങ്കിലും ഇങ്ങനെയൊരു ഭാഗ്യം ലഭിച്ചല്ലോ. പല പെൺകുട്ടികളും ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. അർച്ചനയെ സംബന്ധിച്ച് കുടുംബജീവിതം വളരെയധികം പ്രാധാന്യമുള്ളതായിരുന്നു. അത് മനസ്സിലാവുന്നുണ്ട്. അതനുസരിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയയിലും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ ഇത് കാണുമ്പോൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. രണ്ടാമത്തെ വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ അർച്ചനയ്ക്കുണ്ടായിരുന്നു. അർച്ചനെ പോലെ തന്നെ അർച്ചനയെ സ്നേഹിക്കുന്നവർക്കും ഉണ്ടായിരുന്നു. ആദ്യ ബന്ധത്തിൽ തന്നെ തകർച്ചകൾ ഉണ്ടായപ്പോൾ അത് പ്രേക്ഷകരെ വളരെയധികം വേദനിപ്പിച്ചിരുന്നു. അർച്ചനെ പിന്നീട് അമാനുഷികമാക്കി മാറ്റുകയും ചെയ്തിരുന്നു. അപ്രത്യക്ഷമാക്കി പിന്നീട് സോഷ്യൽ മീഡിയയിലൊന്നും കാണാതെയായി. അത് അർച്ചനയുടെ ആരാധകരെ ഏറെ ഞെട്ടിച്ചിരുന്നു. പിന്നീട് ഇതാ രണ്ടൊരു ജീവിതം കഴിച്ച് കുടുംബത്തിൽ കഴിഞ്ഞുകൂടുന്ന ഒരു പെൺകുട്ടിയായി തന്നെ അർച്ചനയെ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു സന്തോഷമാണ് എന്ന് തന്നെയാണ് പ്രേക്ഷകർ എപ്പോഴും അഭിപ്രായപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് നന്ദി പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നന്ദി പറയേണ്ടത് അർച്ചനയുടെ ഭർത്താവിന് തന്നെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇത്ര നന്നായി വളരെ സ്നേഹത്തോടെ അർച്ചനയെ നോക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. അതിൽ തന്നെയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ നന്ദി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരു രണ്ടാം വിവാഹം ഇത്രമേറെ മനോഹരമാകുമോ എന്നതാണ് ഞങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യം. ആ ഒരു ആഗ്രഹം തന്നെ കാണുമ്പോൾ അർച്ചനയുടെ ആഗ്രഹം അവിടെ സാധിച്ചെടുത്തതിൽ തന്നെയാണ് ഞങ്ങൾക്കും സന്തോഷം തോന്നുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് എടുത്തു പറയുകയും ചെയ്യുന്നു. ആരാധകരുടെ പ്രീതി വളരെയധികം തന്നെ കൃത്യമായി പറയുന്നുമുണ്ട്.
പ്രേക്ഷകരോട് വളരെയധികം സ്നേഹം തന്നെയാണ് എപ്പോഴും അർച്ചന പങ്കുവയ്ക്കാറുള്ളത്. തന്റെ ജീവിതം വളരെ നന്നായി പോകുന്നു എന്ന് അർച്ചന എപ്പോഴും പ്രേക്ഷകരെ പറഞ്ഞ് അറിയിക്കാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.